പഴയ മലഞ്ചെരുവിലുള്ള പേരുവാഴി ഗ്രാമം കാടിനോടും പുഴയോടും ചേർന്ന ഗ്രാമമാണ്. ആ കാടിനകത്ത് കരിയിലത്തൊടി എന്ന ഒരു കാവുണ്ട്. കരിയിലത്തൊടി കാവിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ആദിത്യൻ അടുത്ത ദിവസം രാത്രി പേരുവാഴി ഗ്രാമത്തിലെ കരിയിലത്തൊടി കാടിനുള്ളിലേക്ക് ഒരു യാത്ര ആരംഭിച്ചു. കാടിന്റെ നിശബ്ദതയും ചുറ്റുമുള്ള ചീവീട് കരയുന്നതുമായ ശബ്ദം ആദിത്യനെ കുറച്ച് അസ്വസ്ഥനാക്കി. കാണുന്ന കാഴ്ചകളും ശബ്ദവും ക്യാമറയിൽ പകർത്താൻ ആദിത്യൻ ക്യാമറ പുറത്തെടുത്തപ്പോൾ തനിക്കരികിൽ നിന്നും കനൽ പോലെയൊരു മുഖം തനിക്ക് മുന്നിലായി പ്രത്യക്ഷപ്പെട്ടു. ആ കാവിൽ ഒരു പെൺകുട്ടിയെ കരിയില പിശാചാണെന്ന് പറഞ്ഞും വിശ്വസിച്ചും അടച്ചു വെച്ചിരുന്നു. അതിന് വിസമ്മതിച്ച അവൾ തന്റെ സ്വത്വം തെളിയിക്കാൻ വേണ്ടി തീയിൽ കുളിക്കാമെന്നും കഴിക്കാതെ ദിവസങ്ങളോളം ഉപവാസമിരിക്കാമെന്നും ഗ്രാമമുഖ്യർക്ക് മുന്നിൽ പ്രതിജ്ഞ ചെയ്തു. മാത്രമല്ല, അവൾ അവളുടെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ഗ്രാമമുഖ്യർക്ക് മുമ്പിൽ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ ചെയ്തിട്ടും അവളെ വിശ്വസിക്കാൻ ഗ്രാമമുഖ്യർ തയ്യാറായില്ല. കൊടും ചതി ചെയ്ത് അവളെ മേലിൽ ആ ശാപം അടിച്ചേൽപ്പിച്ചു. അവളെ കരിയിലക്കാടിനുള്ളിൽ അടച്ചുവെച്ചു. അവളുടെ ശാപം പേറിയ ആ കാവും ആ കാടും ചുറ്റുമുള്ള മരങ്ങളെല്ലാം മുഴുവനായി കരിയായി തീർന്നു. അങ്ങനെ അവിടം കരിയിലക്കാടായും കരിയിലക്കാവായും അറിയപ്പെട്ടു. അങ്ങനെ ശാപം പേറിയ ഒരു കരിയിലക്കാടിലായിരുന്നു ആദിത്യൻ നിൽക്കുന്നത്. അടുത്ത ദിവസം പേരുവാഴി ഗ്രാമത്തിലെ കണ്ണാടിപ്പുഴയിൽ നിന്നും ആദിത്യനെ ഗ്രാമവാസികളിൽ ചിലർ കണ്ടു. മരിച്ചിട്ടില്ല, അല്പം ജീവൻ ബാക്കിയുണ്ട്. എന്നാൽ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും തന്റെ കണ്ണുകളിൽ ആ കാവും കാതുകളിൽ അവിടുത്തെ പാട്ടും പറച്ചിലും കേട്ടുകൊണ്ടേയിരുന്നു.